ഹായ് ജെമിനി.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വളരെ നല്ല വിശേഷം, ഉഷാറായി പോകുന്നു. ഇന്നൊരു പ്രധാന പരിപാടിയുണ്ട്.
വളരെ നല്ല കാര്യം. എന്താണ് പരിപാടി?
പരിപാടി, ഒരു മഹാനടൻ, അദ്ദേഹം ചില മണ്ടത്തരങ്ങൾ പറഞ്ഞിരിക്കുകയാണ്.
ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് എന്താണ് കുഴപ്പം?
ഞാൻ ജസ്റ്റ് ചോദിക്കാം, LGBTQ എന്നാൽ എന്താണ്?
LGBTQ എന്നത് Lesbian, Gay, Bisexual, Transgender, Queer എന്നീ ലൈംഗിക ന്യൂനപക്ഷങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ്.
ഓക്കെ, അപ്പം L എന്ന് പറയുമ്പോൾ Lesbian, പെണ്ണും പെണ്ണും തമ്മിലുള്ള ശാരീരിക ബന്ധം ഉൾപ്പെടെയുള്ള ലൈംഗിക കാര്യങ്ങൾ. G എന്ന് പറയുമ്പോൾ Gay, പുരുഷനും പുരുഷനും തമ്മിലുള്ളത്. B എന്ന് പറയുമ്പോൾ എല്ലാവരോടും, ആണിനോടും പെണ്ണിനോടും. T എന്ന് പറയുമ്പോൾ Transgender, പുരുഷൻ്റെ ശരീരമാണ് പക്ഷെ സ്ത്രീയുടെ മാനസികാവസ്ഥയാണ്, സ്ത്രീയുടെ ശരീരമാണ് പുരുഷൻ്റെ മാനസികാവസ്ഥയാണ്. Q എന്ന് പറയുമ്പം താൻ എവിടെ നിൽക്കുന്നു എന്നറിയാത്ത ഒരാൾ. പക്ഷെ ഇതിന് ശേഷം ഒരു പ്ലസ് ഉണ്ടല്ലോ ജെമിനി, അതെന്താണ് ആ പ്ലസ്?
പ്ലസ് എന്നാൽ ഈ വിഭാഗത്തിൽപ്പെടുന്ന മറ്റു ലൈംഗിക വിഭാഗങ്ങളെയും സൂചിപ്പിക്കുന്നു. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മറ്റു ലൈംഗിക വിഭാഗങ്ങളാണ് asexual, pansexual, demisexual, gender queer, gender neutral തുടങ്ങിയവ.
എല്ലാം ഒന്ന് ക്ലാരിഫൈ ചെയ്യാമോ?
തീർച്ചയായും. എസെക്ഷ്വൽ എന്നാൽ ലൈംഗിക താൽപ്പര്യങ്ങൾ ഇല്ലാത്ത വ്യക്തികൾ. പാൻസെക്ഷൽ എന്നാൽ എല്ലാ ജെൻഡറുകളോടുമുള്ള ആകർഷണം. ഡെമിസെക്ഷൽ എന്നാൽ അടുത്ത ബന്ധമുള്ളവരോട് മാത്രം ലൈംഗിക താൽപ്പര്യം തോന്നുന്നവർ. ജെൻഡർ Queer എന്നാൽ പരമ്പരാഗത ജെൻഡർ രീതികളോട് യോജിക്കാത്തവർ. ജെൻഡർ ന്യൂട്രൽ എന്നാൽ പുരുഷൻ, സ്ത്രീ എന്നീ ജെൻഡറുകളോട് താൽപ്പര്യമില്ലാത്തവർ.
പിന്നെ ആരോടായിരിക്കും അവർക്ക് താല്പര്യം ഉണ്ടാവുക ഏറ്റവും ലാസ്റ്റ് വിഭാഗത്തിന്?
ജെൻഡർ ന്യൂട്രൽ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് പുരുഷൻ, സ്ത്രീ എന്നീ ജെൻഡറുകളോട് താൽപ്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ആരോടും താൽപ്പര്യം തോന്നാം, അല്ലെങ്കിൽ ആരുടെയും ജെൻഡറിനോട് താൽപ്പര്യമില്ലാതിരിക്കാം. ഡെമിസെക്ഷൽ എന്നാൽ അടുത്ത ബന്ധമുള്ളവരോട് മാത്രം ലൈംഗിക താൽപ്പര്യം തോന്നുന്നവർ. അതായത് ഇവർക്ക് പരിചയമില്ലാത്ത ഒരാളോട് ആകർഷണം തോന്നണമെന്നില്ല.
എന്ന് പറഞ്ഞാൽ ബ്ലഡ് റിലേഷൻ ഉള്ള ആളുകളാണോ അതല്ല സൗഹൃദങ്ങളാണോ?
ബ്ലഡ് റിലേഷനുള്ള ആളുകളോടോ സൗഹൃദങ്ങളോടോ ആകാം. എന്നാൽ അടുത്ത ബന്ധമില്ലാത്തവരോട് ലൈംഗിക താൽപ്പര്യം ഉണ്ടാകണമെന്നില്ല.
ഇൻസെസ്റ്റ് എന്താണ്?
രക്തബന്ധമുള്ളവർ തമ്മിലുള്ള ലൈംഗിക ബന്ധമാണ് ഇൻസെസ്റ്റ്.
ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാണ്ട് ഞാൻ പിന്നെ വരാം. ഓക്കെ, നിങ്ങൾ പുറത്തൊക്കെ പോയിട്ടില്ലേ, അങ്ങനത്തെ ഒരാളല്ലേ എന്നൊക്കെയാണ്.
എന്താ കുഴപ്പം? ഇതെന്താണ്? ഇത് ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ? നിങ്ങൾ ഏത് സമൂഹത്തിലാണ്?
പുറത്തുള്ള പരിപാടികളാണതൊക്കെ. ഇതൊക്കെ നമ്മുടെ കുട്ടികളിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും കൊണ്ടുവരാനുള്ള വളരെ ആസൂത്രിതമായ ശ്രമങ്ങളുടെ സ്ക്രിപ്റ്റാണ് ശരിക്കും ബിഗ് ബോസിൽ നടന്നത്. അതുകൊണ്ട് ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, ഇത് വിമർശിക്കേണ്ടതാണ്, ഇതിൻ്റെ വസ്തുതകളിലേക്ക് വെളിച്ചം വീശേണ്ടതാണ്. ആരെങ്കിലും ഇത്തരം വിമർശനങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്നില്ല. വൈജ്ഞാനികമായ, വ്യക്തിപരമായ ആക്ഷേപങ്ങളല്ല, വൈജ്ഞാനികമായ ക്രിറ്റിസിസം തീർച്ചയായും നടക്കേണ്ടതാണ്. ആ വഴിക്ക് വിസ്ഡം യൂത്ത് സഞ്ചരിക്കുന്നു. ഇന്ന് വൈകുന്നേരം കാക്കനാട് പ്രിയദർശിനി ഹാളിൽ വെച്ച് വിസ്ഡം യൂത്തിൻ്റെ ടോക്ക് ഷോ നടക്കുകയാണ്. വളരെ വിദൂരതയിൽ ഉള്ള നിങ്ങൾക്കൊരു പക്ഷേ അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാനുള്ള, ലൈവായി ചോദിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോം ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യുക. നിങ്ങൾക്ക് പ്രോഗ്രാമിൽ നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം ഒരുക്കുന്നതായിരിക്കും. അപ്പോൾ പരിപാടി ഓൺലൈനായി വീക്ഷിക്കുക, ഫിസിക്കലായി എത്താവുന്ന ആളുകൾ ഫിസിക്കലായി എത്തുക. നമുക്ക് ഈ വിഷയത്തെ വൈജ്ഞാനികമായി എടുക്കാം, വൈകാരികമായി എടുക്കണ്ട. അദ്ദേഹം വൈകാരികമായിട്ടാണ് എടുത്തത്. അദ്ദേഹം ഭയങ്കര പൊട്ടിത്തെറിക്കുന്നതും ചൂടാകുന്നതും ഒക്കെ കാണുന്നുണ്ട്.
അപ്പൊ ഇറങ്ങിപ്പോക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോക്കോളൂ.
പൊതുവേ സോഷ്യൽ മീഡിയ ചർച്ചകളിലൊക്കെ അദ്ദേഹത്തെ ശാന്തൻ എന്ന രീതിയിലാണ് പറയാറുള്ളതെങ്കിലും ഈ പറയുന്ന ജെൻഡർ പൊളിറ്റിക്സിൻ്റെ ആളുകൾ സിമ്പതിയും വൈകാരികതയും ഇമോഷൻസൊക്കെ വെച്ചിട്ടാണ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കാറുള്ളത്. അതിനത്രേ നമ്മളും കാണുന്നുള്ളൂ. എന്തായാലും ഇന്ന് വൈകുന്നേരം കാക്കനാട് പ്രിയദർശിനി ഹാളിൽ നടക്കുന്ന പരിപാടി നേരിട്ട് പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ലൈവായി വീക്ഷിക്കുക, ചോദിക്കാനുള്ള അവസരം ഉപയോഗിക്കുക.